ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. ഒരു ഷോർട്ട് ട്രിപ്പാണ്. എറണാകുളം ജില്ലയിൽ വാഴക്കുളത്തിനടുത്ത് ചക്കിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ ട്രിപ്പ് പോകുന്നത്. ഒരു ചെറിയൊരു ട്രിപ്പാണ്. അപ്പം നമുക്ക് പോകാം.
അപ്പം നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഞാനിപ്പോൾ വരുന്നത് എറണാകുളം കോലഞ്ചേരി റൂട്ടിൽ നിന്നാണ്. എൻ്റെ വീട് കോലഞ്ചേരി റൂട്ടിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ ചക്കിപ്പാറയ്ക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. ഞാനൊരു 4:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വൈകുന്നേരമാണ്. അപ്പം ഇപ്പോൾ കാണുന്നതാണ് വെള്ളൂർക്കുന്നം സിഗ്നൽ. ആദ്യം വരുന്ന, നമ്മൾ ആ റൂട്ടിൽ ആദ്യം വരുമ്പം കാണുന്ന സിഗ്നൽ വെള്ളൂർക്കുന്നം സിഗ്നലാണ്. അവിടെ നിന്ന് നമ്മൾ റൈറ്റ് എടുത്ത് പോയി കഴിയുമ്പം കച്ചേരിത്താഴമുണ്ട്. കച്ചേരിത്താഴം പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെയുള്ള ജംഗ്ഷൻ ഒരു സിഗ്നലുണ്ട്, പോസ്റ്റ് ഓഫീസ് സിഗ്നൽ. അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് തൊടുപുഴ റൂട്ട്. നമുക്ക് തൊടുപുഴ റൂട്ടിലാണ് പോകേണ്ടത്. അപ്പം നമ്മൾ ലെഫ്റ്റിലേക്ക് കയറി തൊടുപുഴ റൂട്ട് കയറിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് മൂവാറ്റുപുഴ ലതാ തിയേറ്റർ. ഇത് വാഴക്കുളം വിശ്വജ്യോതി കോളേജാണ്. നമ്മൾ ഏകദേശം വാഴക്കുളം എത്താറായിട്ടുണ്ട്. ഇപ്പം കാണുന്നതാണ് പൈനാപ്പിൾ മാർക്കറ്റ്. ഏഷ്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റാണ് വാഴക്കുളത്തുള്ളത്. അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാർക്കറ്റിൻ്റെ എൻട്രൻസ്. വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിയുമ്പം ലെഫ്റ്റ് സൈഡിലായിട്ട് കാർമൽ ബോർഡിംഗ് ഹൗസ് എന്ന് പറയുന്നൊരു ബോർഡുണ്ടാവും, ഒരു ബിൽഡിംഗ് ഉണ്ട്. നിങ്ങൾ തൊടുപുഴയിൽ നിന്നാണ് വരുന്നതെങ്കിൽ റൈറ്റ് സൈഡിലായിരിക്കും. ഞാനിപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്. അവിടുന്ന് ഒരു റൈറ്റിലേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴി കയറിയാണ് നമ്മൾ ചക്കിപ്പാറയ്ക്ക് പോകുന്നത്. അപ്പോൾ ആ വഴി അങ്ങ് കയറി കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും, ചെറിയ വഴിയാട്ടോ, അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട് ചക്കിപ്പാറ എന്ന് പറഞ്ഞ്. അവരങ്ങോട്ട് വഴി ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ചെറിയ വഴിയാണ്, സൈഡിലൊക്കെ ഒത്തിരി വീടുകളുണ്ട്. ഇതിപ്പോൾ ഒരുപാട് ദൂരേന്ന് വരുന്നവർക്ക് ഇവിടെ വന്ന് കാണുന്ന ഒരു നഷ്ടമായിരിക്കും. പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ചെറിയ സ്ഥലങ്ങളിൽ നിന്ന്, തൊടുപുഴ, എറണാകുളം ആ സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് കുഴപ്പമില്ല. ഒത്തിരി ദൂരെ നിന്ന് വരുന്നവർക്ക് നഷ്ടമായിരിക്കും.
ഇവിടുന്ന് രണ്ടായിട്ട് വഴി സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അതിൽ നമുക്ക് ഇടത് വഴി കൂടെയാണ് പോകേണ്ടത്. ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീടിന്റെ ഇടതോട്ടുള്ള വഴിയാണ് നമുക്ക് പോകേണ്ടത്.
ചക്കിപ്പാറയുടെ മുകളിലോട്ട് എത്തുന്നതിന് മുമ്പുള്ള ഒരു വ്യൂ ആണിത്. മുകളിൽ എത്തിയിട്ടില്ല ഞാൻ. ശരിക്കും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല രസമാണ് നമുക്ക് കാണാനായിട്ട്. അതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഴക്കുളം സിറ്റി മൊത്തം കാണാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരം, ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, ഈ രണ്ട് സമയങ്ങളിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നെല്ലിയാമ്പതിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര വലിയ തണുപ്പൊന്നും ഇവിടെ ഇല്ല. പക്ഷെ നല്ല രസമാണ് നമുക്ക് ഇവിടെ മുകളിൽ നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഓഫ് റൈഡ് വരുന്നവർക്ക് കുറച്ച് മുകളിൽ വരെ വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ പറ്റും. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒന്ന് രണ്ട് പിള്ളേർ ബൈക്കൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് മുകളിലെത്തുമ്പോൾ.
ചക്കിപ്പാറയുടെ മുകളിലായിട്ട് ഒരു കുരിശടിയുണ്ട്. അവിടെ എത്തുന്നതിന് മുന്നായിട്ട് ഒരു വലിയൊരു പാറ, ചെറിയ ഒരു പാറയുണ്ട്. അതിന്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. അതുപോലെ പാടങ്ങളൊക്കെ കാണാം, താഴെയായിട്ട് പാടങ്ങൾ കാണാം. നല്ല അടിപൊളി സീനറിയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പൊ നമ്മൾ ചക്കിപ്പാറ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് മുകളിലോട്ട് കയറി പോകാം. വഴിയൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയ വഴിയാട്ടോ നമ്മൾ കയറി പോകുന്നത്. സൂപ്പർ സ്ഥലാട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാല്. പ്രായമായവർക്ക് കയറാൻ ഇച്ചിരി പാടായിരിക്കും, കാരണം ചെറിയൊരു കയറ്റമുണ്ട്. ഞാൻ ചെറുതായിട്ട് കിതയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ മുകളിൽ എത്താറായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. കൊച്ചിനെ കൂടെ എടുത്തേക്കുന്നോണ്ട് നല്ല അത്യാവശ്യം നല്ലൊരു കയറ്റം ഉണ്ട് കേട്ടോ. ഇതേ കാണുന്ന കുരിശിന്റെ അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. ഓൾമോസ്റ്റ് നമ്മൾ അടുത്തെത്തി. നമുക്ക് അങ്ങോട്ട് പോവാം.
തുറന്നിട്ടില്ല. ചക്കിപ്പാറയുടെ മുകളിലൊരു കുരിശടിയുണ്ട്. അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേറൊരു ചെറിയ പാറയുണ്ട്. ഇതിന്റെ നല്ല വിസ്താരമുള്ള ഒരു ഏകദേശം തെറ്റിപ്പോയി, ചെറിയൊരു നടപ്പുവഴിയുണ്ട്. നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. മുകളിലോട്ട് കുറച്ചങ്ങ് നടക്കാനുണ്ട്, നമുക്ക് പോയി നോക്കാം. അയ്യോ ചമ്മിപ്പോയി, ഇതല്ലായിരുന്നു വഴി, മോളിൽ കൂടെ ഉള്ള വഴിയായിരുന്നു.